അങ്ങനെ ചാരുവിനെയും ആകാശിനെയും അമ്പലത്തിൽ നിന്നും വണ്ടിയിൽ കയറ്റി ബാലമാഷ് വീട്ടിലേക്ക് പുറപ്പെടുകയാണ് കേട്ടോ. വണ്ടിയിലിരിക്കുന്ന രണ്ടുപേരും ഒട്ടും സന്തോഷവാന്മാരായിരുന്നില്ല. രണ്ടുപേർ രണ്ട് ദിക്കിലേക്ക് നോക്കി വളരെ വിഷമത്തോടു കൂടി ഇരിക്കുന്ന ഒരവസ്ഥയായിരുന്നു കാണിച്ചത്. അതേസമയം തൊട്ടു പിന്നാലത്തെ വണ്ടിയിൽ രമേശൻ പായിപ്പാടും അശ്വതിയും ഹേമലതയും അനിയത്തിയും കൂടി ആയിരുന്നു കേട്ടോ. അങ്ങനെ വീട്ടിൽ വളരെ സന്തോഷപൂർവ്വം എത്തിയതിനു ശേഷം ബാലമാഷ് ആകാശിനോടും ചാരുവിനോടും വണ്ടിയിൽ നിന്നും ഇറങ്ങാൻ പറയാണ്. തൊട്ടു പിന്നാലെ എത്തിയ വണ്ടിയിൽ നിന്നും എല്ലാവരും ഇറങ്ങാണ്. ഹേമ നേരെ ഇറങ്ങി കലിതുള്ളി അകത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ അശ്വതി പിന്നിൽ നിന്നും പറയുന്നുണ്ട്, അമ്മേ, അമ്മ വേഗം പോയി ആ നിലവിളക്ക് എടുത്തോണ്ട് വാ, അമ്മയല്ലേ ചാരുവിനെ നിലവിളക്ക് കൊടുത്ത് സ്വീകരിച്ച് അകത്തേക്ക് ഇരുത്തേണ്ടത്. ഇത് കേൾക്കുന്ന ബാലമാഷിന് ദേഷ്യം വരികയാണ്. അശ്വതി, നീ ആരോടാണ് നിലവിളക്ക് എടുക്കാൻ പറഞ്ഞത്? അതിന് ഇവൾക്ക് എന്ത് അവകാശമാണുള്ളത്? ഇന്നലെ വരെ അതിനുള്ള അവകാശം അവൾക്കുണ്ടായിരുന്നു, ഇന്നതില്ല. വിവാഹം കഴിഞ്ഞ് സന്തോഷത്തോടു കൂടി വീട്ടിൽ വന്ന് കയറുന്ന ചാരുവിന് വിളക്കെടുത്ത് കൊടുക്കേണ്ടത് മനസ്സിൽ ഒരായിരം പ്രാർത്ഥനയോടും സന്തോഷത്തോടും കൂടി മാത്രമായിരിക്കണം. അല്ലാതെ അവളോട് മനസ്സ് മുഴുവൻ വെറുപ്പുള്ള ഇവൾ ഇനി അവൾക്ക് വിളക്കെടുത്ത് കൊടുക്കേണ്ട. അപ്പോൾ ചാരു പറയുന്നുണ്ട്, ബാലമാമ, അമ്മായിയല്ലേ എനിക്ക് വിളക്കെടുത്ത് തരേണ്ടത്, അമ്മായി തന്നെ തന്നാൽ മതി. വേണ്ട മോളെ, അവളെ നിനക്ക് ശരിക്കും അറിയില്ല എന്ന് പറയാണ് ബാലൻ. എന്നിട്ട് അശ്വതി നീ പോയി വിളക്കെടുത്തോണ്ട് വാ എന്ന് പറയാണ്. ശരി അച്ഛ എന്ന് പറഞ്ഞ് അശ്വതി വാ അനു എന്നും പറഞ്ഞ് അനുവിനെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. പിന്നാലെ തന്നെ ആകാശും. ആ സമയത്ത് ബാലൻ പറയുന്നുണ്ട്, മോനെ ആകാശ്, നീ എവിടേക്കാണ് കയറി പോകുന്നത്? ചാരുവിൻ്റെ കൈ പിടിക്ക് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ആകാശ് പിന്നിലേക്ക് വന്ന് ചാരുവിൻ്റെ വലതു കൈ പിടിച്ച് അവളെയും പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അശ്വതിയും അനുവും നിലവിളക്കും താലിയുമെല്ലാം എടുത്ത് അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് അവരെ വലതു കൈയിൽ നിലവിളക്കെ കൊടുത്ത് രണ്ടുപേരെയും സന്തോഷത്തോട് കൂടിയിട്ട് അകത്തേക്ക് കയറ്റിയാണ്. പിന്നാലെ തന്നെ എല്ലാവരും കയറിപ്പോയതിനു ശേഷം ഹേമലതയും അവിടേക്ക് ദേഷ്യത്തോട് കൂടിയിട്ട് പോവാൻ കേട്ടോ. അകത്ത് കയറിയ ചാരു കണ്ണുനീരൊഴുകിയാണ്. ഒപ്പം ആകാശം നല്ല വിഷമം, അവൻ്റെ മുഖത്തും യാതൊരു ഭാവമാറ്റമില്ലാതെ അങ്ങനെ നിൽക്കുകയാണ്. ബാലമാഷ് പറയുന്നുണ്ട്, മോളെ, ഞാൻ ആഗ്രഹിച്ചതുപോലെ നീ ഈ ആയിരപ്പറ വീട്ടിലെ മരുമകളായി. ഇനി നീ വേണം ഇവിടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാൻ. മോളെന്തായാലും പൂജാമുറിയിൽ പോയി വിളക്ക് കൊളുത്ത് എന്ന് പറയാണ്. അപ്പോൾ ചാരു പറയുന്നുണ്ട്, വേണ്ട മാമ, സാധാരണ വിവാഹത്തിന് എല്ലാവരുടെയും സന്തോഷത്തോടെയും അനുഗ്രഹത്തോടും കൂടിയിട്ടാവണം ഇങ്ങനെ കയറി ഇതിനെ വിളക്ക് കൊടുക്കേണ്ടത്. ഇവിടെ അങ്ങനെയൊരു അവസ്ഥയല്ലല്ലോ, അമ്മായിക്ക് ഇതിനോട് എതിർപ്പല്ലേ എന്ന് പറയാണ്. മോളെ നീ അത് നോക്കണ്ട, നീ കയറി വിളക്ക് കൊളുത്ത് എന്ന് പറയാണ്. അങ്ങനെ നിർബന്ധത്തിന് വഴങ്ങി ചാരു പൂജാ റൂമിലേക്ക് കയറി വിളക്ക് കൊടുത്താൻ നിൽക്കുകയാണ്. ആ സമയത്താണ് കേട്ടോ ഹേമ അവിടേക്ക് വരുന്നത്. നീ ആരടി അവിടെ കയറി വിളക്ക് കൊടുത്താൻ? നിന്നോരാടാ പറഞ്ഞത്, നിനക്ക് എന്ത് അവകാശമാണുള്ളത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ചാരും എല്ലാവരും തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. ഇത് മുൻപ് ആദ്യം നീ ഈ വീട്ടിൽ കയറി വന്നപ്പോൾ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്തായി. ഇപ്പോൾ രണ്ടാമത് നീ ഈ വീട്ടിൽ കാല് വെച്ചതും വീണ്ടും എൻ്റെ അവസ്ഥ പഴയതുപോലെ തന്നെ. ഇതിനെല്ലാത്തിനും കാരണക്കാരി നീ ഒറ്റൊരുത്തിയാണ്. നീ ഈ വീടിൻ്റെ അപശകുനമാണ് എന്നൊക്കെ പറയാനുണ്ട്. ഇത് കേട്ട് ചാരു നിന്ന് കരയാണ്. എന്താ അമ്മ ഇതൊക്കെ? ചാരു ഒരു പാവമല്ലേ, എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് അശ്വതി. നീ മിണ്ടരുത്, എനിക്കിഷ്ടമില്ലാഞ്ഞിട്ടാണ് അരവിന്ദ് ഇവളുടെ കഴുത്തിൽ താലി കെട്ടാതിരുന്നത്. ഇപ്പോൾ ആകാശെ, നീ എന്നോട് ഒരു വാക്കെങ്കിലും ചോദിച്ചോ ഇവളുടെ കഴുത്തിൽ താലി കെട്ടുന്ന സമയം? നീ നിന്റെ അച്ഛൻ്റെ ഇഷ്ടം അങ്ങ് നടപ്പാക്കി അല്ലേടാ? ധൈര്യമുണ്ടെങ്കിൽ അവൾ നില വിളക്ക് കൊടുത്തത് ഞാൻ കാണട്ടെ. അപ്പോൾ ബാലൻ പറയാണ്, മോളെ നീ വിളക്ക് കൊടുത്ത്. വേണ്ട മാമ എന്ന് പറഞ്ഞ് തിരഞ്ഞു നിൽക്കുന്നുണ്ട് ചാരു. ആ സമയത്ത് മാമൻ ആകാശിനോട് പറയുന്നുണ്ട്, മോനെ, ചാരു നിന്റെ ഭാര്യയാണ്, നീ പറ അവളോട്. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, ചാരു നീ വിളക്ക് കൊളുത്ത്, ഞാനാ പറഞ്ഞത് നിന്നോട് വിളക്ക് കൊളുത്താൻ. ഇങ്ങനെ വിളിച്ച് ചാരുവിൻ്റെ കൈയും പിടിച്ച് അകത്തേക്ക് കയറി ആ വിളക്ക് കൊളുത്തിയതിന് ശേഷം ചാരുവിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൾ സന്തോഷത്തോടു കൂടി ആ പൂജാ റൂമിലെ വിളക്കിന് തീ കൊളുത്തുകയാണ്. പക്ഷേ ഹേമയുണ്ടോ അടങ്ങി നിൽക്കുന്നേ? പതിവിലുമുള്ള ദേഷ്യം അവൾക്ക് ഒന്നുകൂടിയും കൂടിയേയുള്ളൂ. ദേഷ്യത്തോടു കൂടി അകത്ത് കയറി റൂമിൽ അടച്ചിരിക്കുകയാണ്. ആ സമയത്താണ് അനുമോൾ റൂമിലേക്ക് വരുന്നത്. എൻ്റെ അമ്മയെ, എന്നാൽ നിങ്ങളിൽ നിന്ന് ഇത്രക്കും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത്രക്കും ദുഷിച്ച മനസ്സായിരുന്നു എൻ്റെ അമ്മയ്ക്ക്. ചാരു ചേച്ചി ഒരു പാവമല്ലേ, എന്ത് തെറ്റാ അമ്മയോട് ചെയ്തത്? അമ്മ പറഞ്ഞിട്ടല്ലേ അരവിന്ദേട്ടൻ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത്? നാട്ടുകാരുടെ മുന്നിൽ നമ്മുടെ അച്ഛൻ മാനം കെടുത്തിയില്ലേ? ഇത്രയ്ക്കും ദുഷിച്ച മനുഷ്യരായിരുന്നു എൻ്റെ അമ്മയ്ക്ക് എന്നൊക്കെ ചോദിച്ച് അവൾ കിടന്ന് ചാടി കളിക്കുകയാണ്. നീ അടങ്ങടി, നിനക്ക് എത്ര ധൈര്യം വന്നു എന്നോട് ഇങ്ങനെയൊക്കെ പറയാൻ? കാണിച്ചു തരാം ഞാൻ എല്ലാത്തിനെയും എന്ന് പറഞ്ഞ് ഡോർ അടക്കുകയാണ് കേട്ടോ. അതേസമയം ഹാളിലാകട്ടെ ആകാശിനെയും ചാരുവിനെയും ഒപ്പം ഇരുത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഒരു ഗ്ലാസ് പാലുമായിട്ട് അശ്വതി വരികയാണ്. എന്നിട്ട് രണ്ടു പേരോടും പങ്കുവെച്ച് കഴിക്കാൻ വേണ്ടി പറയാൻ കേട്ടോ. ആദ്യം ആകാശിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. മോനെ കുടിക്ക് എന്ന് പറയുന്നുണ്ട് ബാലൻ. എന്നിട്ട് ബാക്കി ചാരുവിന് കൊടുക്കുക എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരുടെയും നിർബന്ധത്തിന് വാങ്ങി ആകാശത് വാങ്ങി പകുതി കൊടുക്കുകയാണ്. ശേഷം ചാരുവിൻ്റെ നേരെ നീട്ടി കൊടുക്കുകയാണ്. നിറഞ്ഞ കണ്ണുനീരോടെയാണെങ്കിലും ചാരു അത് വാങ്ങിക്കുകയാണ്. എന്നിട്ട് എല്ലാവരുടെയും കൽപ്പന പ്രകാരം ഞാൻ എന്തോ ചെയ്യുന്നു എന്ന രീതിയിൽ അവളും കുടിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ബാലമാമനും ബാക്കിയുള്ളവർക്കും ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ടെങ്കിലും ആകാശും ചാരും ഒട്ടും സന്തോഷവാന്മാരായിരുന്നില്ല. അതിനിടയിൽ അവിടേക്ക് കലി തുള്ളിക്കൊണ്ട് ഹേമ ഇറങ്ങി വരികയാണ്. അല്ല, എന്തായി കാണുന്നത്? ഈ വീട്ടിലേക്ക് കാല് വെച്ച് കയറിയപ്പോഴേക്കും നീ നിന്റെ ഓരോ അവകാശങ്ങളായിട്ട് തുടങ്ങിയല്ലോ പെണ്ണെ. ഇവിടുത്തെ പൂജാമുറിയിൽ കയറുന്നു, വിളക്ക് കൊളുത്തുന്നു, ഇപ്പോൾ ഇതാ പാല് കുടിക്കുന്നു. ഇങ്ങനെ ചടങ്ങുകൾ ഇവിടെ ഗംഭീരമായിട്ട് നടക്കട്ടെ. ഇതിലെല്ലാത്തിനും ഒടുവിൽ എൻ്റെ വക നിനക്കൊരു സമ്മാനം വെച്ചിട്ടുണ്ട്. നീ ഇവിടെ അങ്ങ് സന്തോഷത്തോട് കഴിയാമെന്ന് വിചാരിക്കേണ്ട. ഇനി നോക്കിക്കോ, നിനക്ക് കണ്ണുനീരായിരിക്കും ഇവിടെയുള്ള സമ്മാനം എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് ചാരു വീണ്ടും നിന്ന് പൊട്ടിക്കരയാണ്. അമ്മായി, അമ്മായിയോട് ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എന്നെ എന്തിനാ ഇങ്ങനെ അമ്മായി വിഷമിപ്പിക്കുന്നത്? എനിക്ക് ബാലമാമയും അവരോടൊപ്പം അമ്മായിയും എന്നും ഈ വീട്ടിൽ വേണം. ഞാൻ ഈ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളാം. ആരുടെ മുന്നിൽ ഒരു ശല്യത്തിനായി ഞാൻ വരില്ല. പ്ലീസ് എന്നോട് ഇങ്ങനെയൊന്നും പറയരുത് എന്നൊക്കെ പറഞ്ഞ് അവൾ പൊട്ടിക്കരയാണ് കേട്ടോ. അതേടി, നീ ഈ വീട്ടിൽ തന്നെ കഴിയും. അത് എത്രത്തോളം സന്തോഷത്തോടെയാണെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്, നിന്റെ ഈ ബാലമാമയല്ല എന്ന് പറയാൻ കേട്ടോ. ഹേമേ, നിനക്ക് ഇനിയും മതിയായില്ലേ, കയറിപ്പോ അകത്തേക്ക് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അകത്തേക്ക് പോവാൻ കേട്ടോ. ചാരു മാത്രം അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. ആ സമയത്ത് ബാലമാമ അവളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. മോളെ, നീ വിഷമിക്കാതിരിക്കെ, ഈ വീട്ടിൽ നിനക്ക് ഇനി കണ്ണുനീരൊഴുക്കേണ്ടി വരില്ല. എന്തിനും ഏതിനും എൻ്റെ മോളെ കൂടെ ഈ ബാലമാമ ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് അവളെ മാറോട് ചേർത്ത് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ അദ്ദേഹം.